Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി ശ്രീ മാരമ്പിള്ളി ശ്രീ പരാശക്തി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിന് ഭക്തരുടെ നിറസാന്നിധ്യം. പള്ളുരുത്തി ശ്രീ മാരമ്പള്ളി സഭ ശ്രീപരാശക്തി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന അന്നദാനത്തിൽ ഭക്തജനങ്ങളുടെ വലിയ സാന്നിധ്യം. ഉത്സവദിനത്തിന്റെ തുടക്ക ദിവസമായ ചൊവ്വാഴ്ച രാവിലെ 5-ന് നടതുറപ്പും നിർമാല്യ ദർശനവും ഉണ്ടായി. 5:10-ന് അഭിഷേകം, മലർനിവേദ്യം, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷം 8 മണിയോടെ നാരായണീയ പാരായണം നടന്നു. പള്ളുരുത്തി ശ്രീ മാരമ്പള്ളി ശ്രീപരാശക്തി നാരായണീയ പാരായണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു നാരായണീയ പാരായണം നടന്നത്. സരസ്വതി മെറ്റൽസ് ഉടമ വി കെ പ്രകാശൻ, റീന രഞ്ജിത്ത്, കമൽ പടന്നയിൽ കാർത്തികേയൻ, അംബുജാക്ഷി പവിത്രൻ എന്നിവർ ചേർന്നാണ് ചടങ്ങിന് ഭദ്രദീപ പ്രകാശനം നടത്തിയത്. ഇവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു അന്നദാനം. അന്നദാനത്തിൽ 10,000-ത്തോളം പേർ പങ്കെടുത്തു. ജാതിമത ഭേദമന്യേയായിരുന്നു അന്നദാന ചടങ്ങുകൾ നടന്നത്. മുഹമ്മദ് ഇക്ബാലായിരുന്നു സമ്പൂർണ്ണ അഹസ് നിർവഹിച്ചത്. ഭാരവാഹികളായ T S Anilkumar, A N Rajesh, M H Bhagwat Singh, K D Rajeevan, L Leninkumar, K S Sreejith, K R Rakesh, publicity committee chairman K D Krishnakumar തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അന്നദാനത്തിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകിക്കൊണ്ട് ഉത്സവ ചടങ്ങുകൾ ആരംഭിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ മാരമ്പള്ളി ശ്രീ പരാശക്തി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളും കാലാകാലങ്ങളായി ഈ ക്ഷേത്രവുമായി അഭേദ്യമായി ബന്ധം പുലർത്തിക്കൊണ്ട് ഈ ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായും മറ്റു വിധത്തിലുള്ള എല്ലാ സപ്പോർട്ടുകളും ഈ ക്ഷേത്രത്തിലെ സമിതിയോട് ചെയ്തു വന്നിട്ടുള്ളവരാണ്.
News bureau, Palluruthy.